Sreevalsam silks, Pandalam.
Cyber സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള അൻപതോളം ക്യാമ്പസുകളിൽ നടക്കുന്ന കേരള ഹാക്ക് റൺ പ്രയാണം pathanamthitta ജില്ലയിൽ എത്തിച്ചേർന്നു. ഇന്റർനെറ്റിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ ഭീകരമായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് സൈബർ സുരക്ഷയുടെ പ്രാധാന്യം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൈബർ സെക്യൂരിറ്റി സ്റ്റാർട്ടപ്പായ ടെക് ബൈ ഹാർട്ടിന്റെ നേതൃത്വത്തിൽ ഹാക്ക് റൺ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. adoor ഡിവൈഎസ്പി ആർ ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള ഹാക്ക് റൺ ക്യാപ്റ്റനും സൈബർ സുരക്ഷാ വിദഗ്ധനും ടെക് ബൈ ഹാർട്ട് മാനേജിംഗ് പാർട്ണറുമായ ഷക്കീൽ അഹമ്മദ്, Tech by Heart cyber security analyst Dhanoop R, cyber forensic വിദഗ്ധൻ ആസാദ് ബാബു തുടങ്ങിയവർ സെമിനാർ നയിച്ചു. കേരള ഹാക്ക് റൺ വഴി പല വിദ്യാർത്ഥികളുടെയും സംശയം മാറ്റിക്കൊടുക്കാൻ കഴിഞ്ഞു. അതിലൂടെ അവരുടെ സൈബർ സെക്യൂരിറ്റിയിലുള്ള പല അറിവുകളും വർദ്ധിപ്പിക്കാനും സാധിച്ചു. പതിനാല് ജില്ലകളിലായി വിവിധ കോളേജുകളിലെത്തി അൻപതിനായിരത്തിലധികം വിദ്യാർത്ഥികളുമായി സംവദിച്ചുകൊണ്ടുള്ള സൈബർ സുരക്ഷാ യാത്ര മാർച്ച് ഏഴിന് തിരുവനന്തപുരത്ത് സമാപിക്കും. വിവിധ വേദികളിലായി സൈബർ സെക്യൂരിറ്റി വർക്ക്ഷോപ്പുകളും വിദഗ്ധർ നയിക്കുന്ന ചർച്ചാ സെഷനുകളും തത്സമയ പ്രദർശനങ്ങളും ചോദ്യോത്തര വേളകളും യാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടു. കേരളത്തിലെ മുഴുവൻ മനുഷ്യർക്കും സൈബർ സുരക്ഷ സംബന്ധിച്ച ബോധവൽക്കരണം ഉറപ്പാക്കുകയും ഏറ്റവും അനിവാര്യമായ വിവര സാങ്കേതിക സുരക്ഷാ പരിജ്ഞാനം ലഭ്യമാക്കുകയും ചെയ്യുക എന്നതാണ് യാത്രയുടെ ലക്ഷ്യം. News bureau, Pathanamthitta.